Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ദീപാവലി നിങ്ങളുടെ ലൈഫിലെ എല്ലാ നെഗറ്റിവിറ്റിയും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിങ്ങളുടെ ലൈഫിലെ അന്ധകാരം എല്ലാം മാറി പ്രകാശപൂരിതമായിട്ടൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവും ഈ ഒരു ദീപാവലിയോട് കൂടി എന്നാണ് ഇവിടെ റീഡിങ്ങിൽ ഞാൻ ടോപ്പിക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു നല്ല കാര്യം ഉണ്ടാവാൻ പോവുകയാണ്. വിക്ടറിയുടെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആക്കുന്ന രീതിയിലുള്ള. നിങ്ങളുടെ ലൈഫിൽ ഒരു സന്തോഷം വന്നാൽ മാത്രമേ നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആവുകയുള്ളൂ. അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നെ തോന്നണം, ആ എന്റെ ജീവിതത്തിൽ ഇനി ഒരു പ്രശ്നവുമില്ല, എനിക്ക് ഇനി സന്തോഷമായിട്ട് ജീവിക്കാം. അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായാൽ മാത്രമേ നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആവുള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഹാർട്ട് അടഞ്ഞു തന്നെ ഇരിക്കും. കാരണം അത്രയും ചലഞ്ചിങ് സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്തു. ഇനി നിങ്ങളുടെ ആ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ കുറഞ്ഞ് നിങ്ങളുടെ ലൈഫ് എളുപ്പമായാൽ മാത്രമേ ഈ ഒരു സംഭവം ഉണ്ടാവുകയുള്ളൂ, നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പണിങ്. ഇവിടെ എത്ര തന്നെ സാഹചര്യം മോശമായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിക്ടറി ലഭിക്കും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ ഒരു റേസിലാണെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് തോന്നുന്നില്ല ആ ഒരു റേസിൽ നിങ്ങൾ വിജയിക്കുമെന്ന്. അതിനുള്ള ഒരു സാഹചര്യവും നിങ്ങൾ കാണുന്നില്ല മുന്നിൽ. പക്ഷേ റേസിൽ നിങ്ങൾ വിജയിക്കും. എല്ലാവരെയും പിന്നിലാക്കി നിങ്ങളായിരിക്കും വിജയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊന്ന് വിശ്വസിക്കുക. നിങ്ങളിപ്പോൾ ഉള്ള സാഹചര്യം നേരെയാകും, എന്റെ ലൈഫിൽ സന്തോഷം വരും, ഇങ്ങനെ ആയിരിക്കത്തില്ല ഫ്യൂച്ചറിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിപ്പിക്കുക നിങ്ങളെ തന്നെ. നിങ്ങളെപ്പോഴും റീഡിങ്ങിൽ ഞാൻ പറയും പറയുമ്പോൾ എല്ലാം നിങ്ങൾ പറയുന്നത് ഇല്ല, എനിക്ക് വിജയിക്കാൻ സാധിക്കത്തില്ല, എനിക്ക് അങ്ങനെ ഒരു ഇതും കാണുന്നില്ല. കുറച്ച് ആൾക്കാരുണ്ട് പോസിറ്റീവായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങളും കൂടെ ആ ഒരു ഇതിൽ മാറ്റം വരുത്തുക. നിങ്ങൾ സ്വയം ഒന്ന് വിശ്വസിക്കുക, എന്റെ ലൈഫിൽ മാറ്റം വരും, അതിനുള്ള കഴിവ് എന്നിലുണ്ട്, ഞാൻ മാറ്റം കൊണ്ടുവരും, ഈശോൻ എന്റെ കൂടെ ഉണ്ട്, അങ്ങനെ പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിക്കുക നിങ്ങൾ. എനിക്കറിയാം നിങ്ങളിപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒത്തിരി നഷ്ടപ്പെടലുകൾ ഉണ്ടായിക്കാണും. അപ്പോൾ അതിന്റെ വിഷമത്തിലായിരിക്കും നിങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ടത് ഫ്യൂച്ചറിൽ ഇനിയും നിങ്ങൾക്ക് ജീവിതമുണ്ട്. അവിടെ ഇതേപോലെ നഷ്ടം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരത്തില്ല. പിക്ചർ ഇനിയും ബാക്കിയുണ്ട്, നിങ്ങളത് മനസ്സിലാക്കൂ. ഇപ്പോൾ കുറച്ചല്ലേ നിങ്ങൾ കണ്ടുള്ളൂ, ഇനിയും ജീവിതം ജീവിക്കാനില്ലേ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സന്തോഷമായിരിക്കും ഉണ്ടാവുക. ഇനി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ പ്രാർത്ഥന ചെയ്തില്ലെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ദൈവത്തിനോട് പറഞ്ഞാലും ഇല്ലെങ്കിലും, ന്യായം നിങ്ങൾക്ക് ലഭിക്കണമെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ന്യായം ഉണ്ടാകും. കാരണം അങ്ങനെ ഒരു സമയമാണിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഡിവൈൻ സമയം. ആ ഒരു സമയം നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ദൈവം നിങ്ങൾക്ക് തരാനുള്ളത് ഉറപ്പായിട്ടും തന്നിരിക്കും.
ഈ ഒരു ദീപാവലിയോട് കൂടി നിങ്ങളുടെ ലൈഫിലെ പല അന്ധകാരങ്ങളും പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അന്ധകാരമെല്ലാം ഇല്ലാതാക്കും ദൈവം. എന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇനി പ്രകാശം നിറയ്ക്കും. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഭാഗ്യത്തിൻ്റെ ആ ഒരു വാതിൽ ഉറപ്പായിട്ടും തുറക്കുന്നതാണ്. നിങ്ങളുടെ ആ ഒരു ഭാഗ്യത്തിൻ്റെ ആ ഒരു വാതിൽ തുറക്കാൻ സമയമാകുമ്പോൾ നിങ്ങൾക്ക് പൂട്ടും താക്കോലും കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ചാബി കൂടുതലായിട്ടും കാണാൻ സാധിക്കും. ചില ആൾക്കാർക്ക് ഫോണിൽ ഇമേജായിട്ടായിരിക്കും ഈ ഒരു താക്കോലിൻ്റെ ആ ഒരു ദൃശ്യം കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ചാബിയുടെ ഇമേജ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിൻ്റെ അടുത്ത് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. ഈ ഒരു ദീപാവലി നിങ്ങളുടെ ലൈഫിലൊരു ടേൺ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ സമാധാനപരമായിട്ടുള്ള ഒരു ശ്വാസം നിങ്ങൾ ഇനി എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഹാർട്ടിൻ്റെ ആ ഒരു ബ്ലോക്കേജസ് മാറി ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നതാണ്. ഇപ്പോഴുള്ള ആ ഒരു സാഹചര്യം വച്ച് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കൈവച്ചിട്ട് പറഞ്ഞേ, നിങ്ങൾക്ക് ചെറിയ ഒരു മാറ്റമെങ്കിലും വന്നിട്ടില്ലേ? ഒരു മനസ്സമാധാനം, എവിടുന്നോ ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടുന്നില്ലേ എന്ന് ആ പഴയ സാഹചര്യവും ഇപ്പോഴത്തെ സാഹചര്യവും വെച്ച് നോക്കുമ്പോൾ ഹൃദയത്തിൽ തൊട്ട് നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് സമാധാനം ചെറിയ രീതിയിലെങ്കിലും ഒരു സമാധാനം ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഉള്ളിലെ അവസ്ഥ, അതായത് ഹൃദയത്തിൽ ഇപ്പോൾ എന്താണ്, ഭയങ്കരമായിട്ട് ടെൻഷനും സമാധാനമില്ലായ്മയാണോ, അതോ സമാധാനം ഇച്ചിരിയെങ്കിലും സമാധാനം ലഭിക്കുന്ന അവസ്ഥയാണോ എന്ന് നിങ്ങൾ പറയൂ. അങ്ങനെ നിങ്ങൾക്കൊരു സമാധാനം ഫീലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവാൻ പോകുകയാണ് എന്ന്. ഫസ്റ്റ് നിങ്ങളുടെ കൂടെ ഒരു ഡിവൈൻ പവറുണ്ട്. ആ ഒരു ഡിവൈൻ പവർ എനി ടൈം നിങ്ങളെ രക്ഷിക്കുന്നു ഓരോ മോശം സാഹചര്യത്തിൽ നിന്നും മോശം ആൾക്കാരിൽ നിന്നും. അതായത് ഒരു വ്യക്തി തലനാരിഴയ്ക്ക് രക്ഷപ്പെടത്തില്ല ഒരു ആക്സിഡൻറ്റിൽ നിന്ന്, അതേപോലെയാണ് നിങ്ങളുടെ ലൈഫിലെ സാഹചര്യങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്ക് നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. ചില ആൾക്കാർ ആക്സിഡൻറ്റിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് തോന്നിക്കാണും എൻ്റെ കൂടെ എന്തോ ഒരു ശക്തിയുണ്ട്, ആ ഒരു ശക്തി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന്. ഇവിടെ നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു സുഗന്ധം ഫീലാകുന്നു, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്നു നിങ്ങളുടെ കൂടെ എന്തോ ഒരു ദൈവിക ശക്തി അല്ലെങ്കിൽ എന്തോ ഒരു പവറുണ്ട് എന്ന്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഒരു ഡിവൈൻ പവർ ഉണ്ട്. ഇത് നിങ്ങൾ പൂജകൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴോ നിങ്ങളുടെ തലയിൽ ആരോ കൈ വച്ചേക്കുന്നതായിട്ട്, നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ചില സമയം ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരിക, ഇല്ല എങ്കിൽ നിങ്ങളുടെ ഹൃദയം പടപടാന്ന് അടിക്കുക. നമുക്ക് തോന്നും, ഇങ്ങനെ ഫീലാകും. പക്ഷേ ത്രീ ഡി ലെവലിൽ നമ്മളിതിനെല്ലാം ഇഗ്നോർ ചെയ്യും, ആ ഇതെല്ലാവർക്കും സംഭവിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇങ്ങനെയൊക്കെ തോന്നുന്നത് നിങ്ങളുടെ കൂടെ ആ ഒരു ഡിവൈൻ പവർ ഉള്ളത് കൊണ്ടാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടായാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ മടിക്കും. പക്ഷേ നെഗറ്റീവ് കാര്യം നടന്നാൽ നമ്മൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും. അതാണ് മനുഷ്യൻ്റെ പ്രശ്നം. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെയും നിങ്ങളെയും സന്തോഷമായിട്ട് വയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹൃദയം ഓപ്പൺ ആവാൻ പോവുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഇനി സന്തോഷം നിറയാൻ പോവുകയാണ്. ചിലപ്പോൾ ആരുടെയെങ്കിലും പ്രപ്പോസൽ നിങ്ങൾക്ക് നേരെ വരിക, നിങ്ങളെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് പറയുക നിങ്ങളോട്. ഇനി മാരേജിന് വേണ്ടി നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ നല്ല ഒരു ബന്ധം നിങ്ങൾക്ക് വരുന്നതായിട്ട്, നല്ല ഒരു ബന്ധം നിങ്ങൾക്ക് ചേരുന്നൊരു ബന്ധം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ച് ഉണ്ടാകും. അതായത് ഞാൻ ആ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വസ്ത്രം ധരിക്കുന്ന രീതി, ഹെയർ സ്റ്റൈൽ രീതി, അതൊക്കെ നിങ്ങൾ ചേഞ്ച് ആക്കും. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരുന്നുണ്ട് എങ്കിൽ നിങ്ങളതിനെ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത്. ആ ഒരു സന്തോഷത്തെ ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആ ഒരു സന്തോഷത്തിൽ നിങ്ങളെ തന്നെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾ ഇത്രമാത്രം വിചാരിക്കുക, അതായത് പാസ്റ്റിൽ ഞാൻ ഒത്തിരി വിഷമങ്ങൾ സഹിച്ചു, ഇനി എനിക്ക് ഉണ്ടാകാൻ പോകുന്ന നല്ല നല്ല സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്, അതിനെ ഞാൻ ഒരിക്കലും ഇഗ്നോർ ചെയ്യത്തില്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ ഒരു കാര്യം ചില ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോഴേ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വരുന്ന എല്ലാ നല്ല ദിവസവും അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അതായത് ക്രിസ്മസ് ആയാലും ദീപാവലി ആയാലും ഓണമായാലും കാർത്തിക ആയാലും എന്തായിക്കൊള്ളട്ടെ ആഘോഷം, അവരതിനെ മാക്സിമം എൻജോയ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യുക. എല്ലാ നല്ല ദിവസവും നമ്മൾ സന്തോഷം കൊണ്ട് നിറയ്ക്കുക, നല്ലതാക്കി മാറ്റുക. സ്വയം നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ റെഡിയാക്കുക. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ആ ഒരു വിഷമമെല്ലാം മറന്ന് ഒരു ദിവസം നിങ്ങൾ ഫുള്ള് ഹാപ്പിയായിട്ടിരിക്കുക പറ്റുക എന്നുള്ളതിനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് രസമായിരിക്കും അത്. നമുക്ക് ഒരു വലിയ സന്തോഷം നമ്മുടെ ലൈഫിൽ വരാൻ സമയമാകുമ്പോൾ നമ്മുടെ തന്നെ ദൈവം മാറ്റും. ആ ഒരു സന്തോഷം സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ ലൈഫിൽ പല ചേഞ്ചസും ദൈവം കൊണ്ടുവരും. അതേപോലെ ചേഞ്ചസാണ് നിങ്ങൾക്കും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മുഖത്ത് നല്ല തിളക്കം വരും. കൂടാതെ നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം കൂടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. നിങ്ങളൊന്ന് കണ്ണാടിയിൽ നോക്കി ആ മുഖത്തൊരു തിളക്കം വന്നിട്ടില്ലേ, സൗന്ദര്യം ചെറുതായിട്ടെങ്കിലും കൂടിയിട്ടില്ലേ എന്ന് നിങ്ങൾ നോക്കിയേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോഴാണ് അതൊക്കെ ഉണ്ടാവുന്നത്. ഇതുകൂടാതെ നിങ്ങൾക്കൊരു ആകർഷണക്ഷമത ഉണ്ടാകും. കൂടാതെ ചില ആൾക്കാർ നിങ്ങളോട് ഇങ്ങനെ കമൻറ്റ് ചെയ്യും, ആ നിങ്ങളിന്ന് നല്ല ഭംഗിയായിട്ടാണല്ലോ ഒരുങ്ങിയിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ടല്ലോ നിങ്ങളെ കാണാനെന്ന്, അങ്ങനെ കമൻറ്റ് ചെയ്യും. അത് ഒരു ദിവസം തന്നെ രണ്ടാൾക്കാർ നിങ്ങളോട് പറയുകയാണ്, ഇന്ന് നിങ്ങൾ നല്ല ഭംഗിയായിട്ടാണല്ലോ ഒരുങ്ങിയിരിക്കുന്നത് എന്ന്. ഒരു കാര്യം എപ്പോഴാണ് സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയുടെ ലൈഫിൽ നിന്ന് ബ്ലാക്ക് മാജിക് എപ്പോഴാണോ പോകുന്നത് അപ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് ഭംഗിയെന്ന് പറയാൻ പുറമേയുള്ള ആ ഒരു ഭംഗിയെ മാത്രമല്ല, എന്തോ ഒരു ആകർഷണം നിങ്ങളുടെ മുഖത്തുണ്ടാകും. ആ ഒരു കാര്യം മറ്റുള്ളവർക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും. മറ്റുള്ളവർ എവിടെ പോയി, ഞാൻ പറഞ്ഞില്ല ഇന്നലത്തെ റീഡിങ്ങിലും പറഞ്ഞു, എവിടെ പോയാലും പെട്ടെന്ന് നിങ്ങളെ ആൾക്കാർ ക്യാച്ച് ചെയ്യും.
അതായത് മുന്നത്തെ അവസ്ഥയിൽ നിങ്ങൾ ഏതെങ്കിലും ഫംഗ്ഷന് പോകുന്നു, അവിടെ ആൾക്കാർ നിങ്ങളെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നു, എവിടെ പോയാലും നിങ്ങളെ ആൾക്കാർ ക്യാച്ച് ചെയ്യുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പോഴും ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നോക്കി അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആൾക്കാർ നിങ്ങളെ ആകർഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. കാരണം ഒരു വ്യക്തിയുടെ സമയം മാറുമ്പോഴാണ് അതെല്ലാം ഉണ്ടാവുന്നത്. ഇവിടെ ഈ ഒരു ദീപാവലിയോട് കൂടി തന്നെ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു അന്ധകാരം, ആ ഒരു അമാവാസി മാറുന്നതായിട്ട്, എന്നിട്ട് പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വെളിച്ചമില്ലേ, ആ ഒരു വെളിച്ചം നിങ്ങളുടെ ആ ഒരു ലൈഫിൽ വരാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫ് സ്പോയിലാക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ പല ആൾക്കാരും വന്നു. അവർ നിങ്ങളെ കുഴിയിലേക്ക് കൊണ്ടുവിട്ടിട്ട് അവർ ഫ്രീ ആയി പോകുന്നു. നിങ്ങൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരും, ഇതിൽ നിന്ന് എങ്ങനെ കരകയറുമെന്ന്. ഇവിടെ ഈ ഒരു വ്യക്തികൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പോകുന്ന നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്ത് മോശം വഴിയിൽ കൊണ്ടെത്തിച്ച് അവർ ഫ്രീ ആകുന്നു. പക്ഷെ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതും ഉണ്ടാവത്തില്ല. മറ്റുള്ള ആൾക്കാരുടെ വാക്കുകളൊന്നും ഇനി നിങ്ങൾ പഴയതുപോലെ എടുക്കത്തില്ല. കാരണം അവരെന്ത് വേണോ പറഞ്ഞുകൊണ്ട് പോട്ടെ, എൻ്റെ ജീവിതം ഞാനാണ് തീരുമാനിക്കുന്നത്, എനിക്ക് പോവേണ്ട വഴി ഞാനാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാകും. നിങ്ങൾക്കെപ്പോഴും ഒരു ടാർഗറ്റ് ഉണ്ടാകും, എൻ്റെ ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകണം, എനിക്ക് അതിന് എനിക്ക് ആരുടെയും സപ്പോർട്ട് വേണ്ട. ഇവിടെ നിങ്ങൾ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരുവാൻ വേണ്ടി. ഇവിടെ സമയത്തിൻ്റെ അടിസ്ഥാനത്തിലും ചില കാര്യങ്ങൾ മാറുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ നല്ലത് വരാൻ വേണ്ടി. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ജോലിയിൽ ഒത്തിരി പ്രശസ്തിയും പേരും നിങ്ങൾക്ക് ലഭിക്കും. കാരണം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്ത ആ ഒരു രീതി അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒത്തിരി അഭിനന്ദനങ്ങൾ ലഭിക്കും. ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേർ ഉറപ്പായിട്ടും നിങ്ങളെ അഭിനന്ദിക്കും. ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക ഒരാളല്ലേ പറഞ്ഞുള്ളൂ, പക്ഷെ മൂന്നോ നാലോ പേർ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാകും എൻ്റെ റീഡിങ് സത്യമായിരുന്നു എന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ വരും, അയ്യോ അന്ന് റീഡിങ്ങിൽ പറഞ്ഞാണല്ലോ ഈ ഒരു കാര്യമെന്ന്. ഇവിടെ നിങ്ങളുടെ പല വലിയ പ്രശ്നങ്ങളും സോൾവ് ആവാൻ പോകുകയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇനി ആവശ്യമില്ലാതെ നിങ്ങളുടെ പൈസ ഒരിടത്തും ചിലവാകത്തില്ല. ശുഭകാര്യങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ലൈഫിൽ പൈസ ചിലവാകുകയുള്ളൂ. ഇനി അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരും. നിങ്ങൾ തന്നെ വിചാരിക്കുക എൻ്റെ ലൈഫ് എന്തുമാത്രം എളുപ്പമായി എന്ന്. ഇവിടെ നിങ്ങൾ വിചാരിക്കുകയാണ് ഓരോരുത്തർ ജീവിക്കുന്ന രീതി കാണുമ്പോൾ എന്ത് എളുപ്പമായിട്ടാണ് അവർ അവരുടെ ലൈഫ് ജീവിക്കുന്നത്, സന്തോഷമായിട്ട്. എൻ്റെ ലൈഫ് എനിക്ക് ഒട്ടും തന്നെ എളുപ്പമല്ല, ഞാൻ എപ്പോഴും സാഡായിട്ടാണ് ജീവിക്കുന്നത് എന്ന്. ഇനി നിങ്ങൾ നോക്കിക്കോളൂ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നത് എന്ന്. വളരെ ഹാപ്പി ആയിട്ടായിരിക്കും ജീവിക്കുന്നത് നിങ്ങൾ. ഇവിടെ ഈ ഒരു ദീപാവലി കഴിയുമ്പോൾ ദൈവം ഈ രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ആക്കുന്നതാണ്.
ഇവിടെ ചില ആൾക്കാർ നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ ഒട്ടും തന്നെ സന്തോഷമായിട്ടല്ല ഉള്ളത്. കാരണം അവർക്ക് നിങ്ങളുടെ വളർച്ച ഒട്ടും തന്നെ കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇനി അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിലീസ് ആവാൻ പോവുകയാണ്. അതിനുള്ള സമയം വന്നെത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ടല്ലെങ്കിൽ മൂന്ന്, ഈ മൂന്ന് വ്യക്തികൾ നിങ്ങളെ ഭയങ്കരമായിട്ട് തകർക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ഈ മൂന്ന് വ്യക്തികൾ നിങ്ങളെ ദൂരത്തിൽ നിന്ന് വിഷമിപ്പിക്കുകയാണ്. കാരണം അവർ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ആ ഒരു വർക്കിൽ നിന്ന് മാറണം. അതായത് നിങ്ങൾ കോൺസെൻട്രേഷനോടെ വർക്ക് ചെയ്യരുത്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം. അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന സമയം ഇവർക്ക് ഒരിക്കലും നിങ്ങളുടെ മാർഗത്തിൽ തടസ്സമായി നിൽക്കാൻ സാധിക്കത്തില്ല. ഇവർ സ്വയം നിങ്ങളുടെ മാർഗത്തിൽ നിന്ന് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളും അവരുമായിട്ട് അങ്ങനെ എന്തോ സംഭവിക്കുക, അങ്ങനെ സംഭവിക്കുന്നതിലൂടെ സ്വയം നിങ്ങൾ രണ്ടുപേരും ഡിറ്റാച്ച്ഡ് ആവും. പിന്നെ നിങ്ങളുടെ ലൈഫിൽ അവർക്ക് എന്ത് നടക്കുന്നു എന്ന് അറിയാൻ സാധിക്കത്തില്ല. അത്രമാത്രം ഒരു ഡിറ്റാച്ച്മെൻറ്റ് നിങ്ങളും ഇവരും തമ്മിലാകും. ഇവിടെ ഈ വ്യക്തികൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഹാർട്ട് ചക്രം ഒരിക്കലും തുറക്കാൻ പാടില്ല, ഓപ്പൺ ആവാതെ ബ്ലോക്കായിട്ട് തന്നെ ഇരിക്കണം. പക്ഷേ ഇത് പ്രകൃതി മനസ്സിലാക്കി നേരത്തെ തന്നെ. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്ലാനിങ്ങിൽ വെള്ളം ഒഴിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു വ്യക്തിയുടെ എൻട്രി ഉണ്ടാവാൻ പോവുകയാണ്. ആ ഒരു എൻട്രി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതോടെ നിങ്ങളുടെ ലൈഫ് വളരെ എളുപ്പമാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇങ്ങനൊരു വ്യക്തിയുടെ എൻട്രി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നത് ആർക്കും തന്നെ തടയാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അർഹതയുള്ള ആ ഒരു സന്തോഷം അത് സ്വന്തമാക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറായിട്ടിരുന്നോളൂ. ഉറപ്പായിട്ടും ഈ ഒരു ദീപാവലി നിങ്ങളുടെ ആ ഒരു അർഹതപ്പെട്ട സന്തോഷം നിങ്ങൾക്ക് തരുന്നതാണ്. ലൈഫിൽ ആ ഒരു ചാപ്റ്റർ തന്നെ ഈ ഒരു ദീപാവലി ചേഞ്ച് ആക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്തൊക്കെ സന്തോഷമാണോ ഉള്ളത് അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു പ്രപ്പോസൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. ഈ ഒരു കഴിഞ്ഞു പോയ സമയത്തൊക്കെ നിങ്ങളൊന്ന് നോക്കിയാൽ ചെറിയ രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുക. ദേഷ്യം വന്നാൽ അതിനെ ഇഗ്നോർ ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടായാലും ആ ഒരു ദേഷ്യ സ്വഭാവം മാറ്റുക. നിങ്ങൾ ദേഷ്യം എപ്പോഴും നമ്മുടെ ലൈഫിൽ ഡിസ്ട്രോയ് ആണ് കൊണ്ടുവരുന്നത്, അല്ലാതെ സന്തോഷമല്ല. അപ്പോൾ നമ്മൾ അതിനെ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങളിൽ ചില ആൾക്കാർക്ക് ഭാഗ്യരേഖ ഉണ്ട് കയ്യിൽ. അത് ആരുടെയെന്ന് എനിക്കറിയത്തില്ല, ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ കയ്യിൽ ഭാഗ്യരേഖ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഭാഗ്യം അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. നിങ്ങൾ ഒരു നാണയത്തിൻ്റെ ഒരു വശം അനുഭവിച്ചു, ഇനി മറുവശം നിങ്ങൾ അനുഭവിക്കാൻ പോകണം. ഒരു വശം ദുഃഖമാണ് അനുഭവിച്ചത്, ഇനി മറുവശം നിങ്ങൾ സന്തോഷമാണ് അനുഭവിക്കാൻ പോകുന്നത്. ഒരു വ്യക്തി നമ്മളെ ദ്രോഹിക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ആഗ്രഹിക്കുന്നത് നമ്മളെ എത്രത്തോളം തകർക്കാമോ അത്രത്തോളം തകർക്കണം എന്നാണ്. അപ്പോൾ നമ്മൾ അവിടെ ആ ഒരു തകർച്ച കാണുമ്പോൾ അവരുടെ മുഖത്ത് ചിരിയും നമ്മുടെ മുഖത്ത് കരച്ചിലുമായിരിക്കും. പക്ഷേ ഇനി നേരെ തിരിച്ചാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ മുഖത്ത് വിഷമവും നിങ്ങളുടെ മുഖത്ത് ഇനി സന്തോഷവുമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനപരമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നു. കൂടാതെ പക്ഷികൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നു, നിങ്ങൾ കൊടുക്കുന്ന ആഹാരം കഴിക്കുന്നു. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? നിങ്ങളുടെ നല്ല സമയം വന്നിരിക്കുകയാണ്. നിങ്ങളുടെ സഹായം സ്വീകരിക്കാൻ വേണ്ടി പല ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ വരുന്നു. അതായത് ചില ആൾക്കാർക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും വേണം. അപ്പോൾ വന്നിട്ട് നിങ്ങളടുത്ത് വന്ന് ചോദിക്കുകയാണ്, എനിക്കിത് തരുമോ, ഞാൻ എടുത്തിട്ട് തരാം നാളെ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് തരാം. അങ്ങനെയൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത് നിങ്ങളുടെ ലൈഫിൽ നല്ല സമയം വരുമ്പോഴാണ്. ഇനി ഔളിനെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുക, ആനയെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുക, ഇതെല്ലാം നല്ല ഒരു സൈനാണ്. ഇനി സെവൻ ഹോഴ്സ് ഇങ്ങനെ വരുന്നത് അതൊരു ഇമേജായിട്ട് കാണുന്നത് നല്ലതാണ്, അതൊരു സൈനാണ്. സെവൻ ഹോഴ്സ് വരുന്ന ആ ഒരു ഇമേജ് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ മൊബൈലിലായാലും അല്ലായെങ്കിൽ എങ്ങനെയെങ്കിലും ഫോട്ടോയിലായാലും നിങ്ങൾ ബുക്കിലൊക്കെ ചില ഫോട്ടോസ് നോക്കുമ്പോൾ സെവൻ ഹോഴ്സിൻ്റെ ഇമേജ് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഈ ഒരു സമയം നിങ്ങൾ എന്ത് കഠിനാധ്വാനമാണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. നിങ്ങളുടെ ആ ഒരു ജോലി എന്താണോ അതിനെ ആൾക്കാർ പ്രശംസിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ മുന്നേ നിങ്ങൾക്ക് സമയം പോകുന്നില്ല എന്നുള്ള പരാതിയായിരുന്നു. ഇനി സമയം നിങ്ങൾക്ക് കിട്ടത്തില്ല, അത്രമാത്രം വർക്കഹോളിക് ആയിരിക്കും നിങ്ങൾ. ജോലിയിൽ ബിസി ആയിട്ടിരിക്കും നിങ്ങൾ. സമയം എപ്പോൾ പോകുന്നത് നിങ്ങൾക്ക് തന്നെ അറിയില്ലായിരിക്കും. ചില ആൾക്കാർ പറയത്തില്ല എപ്പോൾ രാത്രിയായി എപ്പം രാവിലെ ആയെന്ന് അറിയാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെ സമയം പെട്ടെന്ന് പോകുന്നതായിട്ട്. ലക്ഷ്മി നാരായണൻ നിങ്ങളുടെ വീട്ടിൽ വരാൻ പോവുകയാണ്. അതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ സുഖസമൃദ്ധിയായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ് എന്നാണ്. ഈ പ്രശംസയും പേരും നിങ്ങൾക്ക് ലഭിക്കും. ഇനി പൈസ നിങ്ങളുടെ കയ്യിൽ വരുന്നുണ്ടെങ്കിൽ അത് സ്റ്റെബിലിറ്റിയോട് കൂടിയായിരിക്കും വരുന്നത്. അല്ലാതെ പെട്ടെന്ന് കുറച്ച് പൈസ വന്ന് പെട്ടെന്ന് ചിലവായി പോകുന്ന അങ്ങനെ ആയിരിക്കത്തില്ല. ഇവിടെ ഒരു ലക്ഷറി ലൈഫ് ജീവിക്കാൻ എന്തൊക്കെ വേണമോ നിങ്ങൾക്ക് അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി എന്ത് വേണം നിങ്ങൾക്ക്? നിങ്ങളുടെ ലൈഫിലെ എല്ലാ അന്ധകാരവും നീങ്ങുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓരോ സ്ഥലവും നിങ്ങളുടെ വീട്ടിലെ ഓരോ സ്ഥലവും പ്രകാശപൂരിതമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് ആരുടെയോ ആശീർവാദം, ആരുടെയോ പ്രാർത്ഥന നിങ്ങൾക്ക് ഫലിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് ഇത്രമാത്രം ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ദൈവം കൊണ്ടുവരുന്നത്. ഏതോ ഒരു സ്ത്രീ നിങ്ങളെ സഹായിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് സ്വപ്നത്തിൽ ഏതോ ഒരു പഴയ ഒരു അമ്പലം കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഈ ഒരു ദീപാവലി കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കും. അതായത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് പെട്ടെന്ന് അതേപോലെ സംഭവിക്കുന്നു. അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ പത്ത് പത്ത് അല്ലെങ്കിൽ ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ പൂജ്യം പൂജ്യം ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിനോട് പറയുക, എൻ്റെ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണോ ഉണ്ടായിരുന്നത് അതിൽ നിന്ന് എന്നെ പുറത്ത് കൊണ്ടുവന്നതിന് thank you so much universe, അല്ലെങ്കിൽ thank you so much നിങ്ങളുടെ ഇഷ്ടദൈവം, അങ്ങനെ പറയുക.
ഇപ്പോൾ ദീപാവലിക്ക് ശേഷം ഉള്ള ആ രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടി എന്തൊക്കെ നല്ലത് പറയാമോ അതെല്ലാം പറയുക. അതായത് നല്ല കാര്യങ്ങൾ, മറ്റുള്ളവരെ മോശം പറയുന്നതല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണമോ അത് പറയുക. നല്ല കാര്യങ്ങൾ, അബണ്ടൻസ് ആണെങ്കിലോ സന്തോഷമാണെങ്കിലോ എന്തായാലും അത് പറയുക. അത് ഉറപ്പായിട്ടും ഫലിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലെല്ലാം നല്ലതായിട്ട് പോകുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമുണ്ട്, നിങ്ങൾക്ക് പ്രമോഷൻ കിട്ടി, നിങ്ങളുടെ ലൈഫിൽ പല മാറ്റങ്ങളും ഉണ്ടായി, അങ്ങനെ ചേഞ്ച് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യേണ്ടി വരത്തില്ല. നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്ങിൽ കാണാൻ സാധിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.